പഴയ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞ MLAയെ വേദിയിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെയുള്ള മറുപടി പരോക്ഷമായി നൽകിയിരിക്കുകയാണ്, ആഞ്ഞടിച്ചിരിക്കുകയാണ് മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G. സുധാകരൻ. തലമുതിർന്ന പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും MV ഗോവിന്ദനെയും Pinarayi വിജയനെയും മുള്ളും മുനയും വെച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മുതിർന്ന CPM നേതാവ് G. സുധാകരനും ചിലതൊക്കെ സൂചിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, ഇപ്പോൾ 3% താഴെയായി. നമ്മളാണ് എല്ലാത്തിനും മേലെയെന്ന് അഹങ്കരിക്കരുത്, വാക്കും പ്രവൃത്തിയും നല്ലതാകണമെന്ന് G. സുധാകരൻ പറഞ്ഞു. സർക്കാരിനെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ മന്ത്രിയും CPM നേതാവുമായ G. സുധാകരൻ. പൂയപ്പള്ളി തങ്കപ്പൻ രചിച്ച് NBS പ്രസിദ്ധീകരിച്ച സരസകവി മുലൂർ എസ് പത്മനാഭ പണിക്കർ കവിതയിലെ പോരാട്ടവീര്യം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിനിടെയായിരുന്നു വിമർശനം. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോൾ 2.5%. കേരളത്തിൽ 47%. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരം എല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല. 5-6 പേര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്. തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ല, അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാകുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം, ആലപ്പുഴയിലെങ്ങുമില്ല. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം. അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത്. പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്ന് ഒരു MLA പറഞ്ഞു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം. പഴയത് കേൾക്കുന്നത് പഴയതുപോലെ ജീവിക്കാനല്ല, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ വരും. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ തകർത്ത് 20 വർഷക്കാലം എഴുത്തുകാർക്ക് റോയൽറ്റി കൊടുക്കാതിരുന്നത് കോൺഗ്രസുകാരോ BJPക്കാരോ ആയിരുന്നില്ല. LDF ഭരണകാലത്ത് സാംസ്കാരിക നായകന്മാരായി വിലസി നടന്നവരായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.